നിൻ ചാരെ പാർട്ട് 44. ചേച്ചി അകത്തേക്ക് പോയി ധൃതിയിൽ ഫോണെടുത്ത് യദുവിനെ വിളിച്ചു. സർ, വൈഷ്ണവി അവരെല്ലാം കൂടെ പിടിച്ചോണ്ട് പോയി, പെട്ടെന്ന് വരണം സർ. അവരുടെ കരച്ചിൽ കേട്ട് യദു ഞെട്ടിക്കൊണ്ട് ചാടി എണീറ്റു. ഞാൻ ദാ വരുന്നു. അതും പറഞ്ഞ് അവൻ ധൃതിയിൽ ഷർട്ടിട്ട് പെട്ടെന്ന് തന്നെ പാർക്കിങ്ങിലേക്ക് ഓടി. വണ്ടിയെടുത്ത് കടയുടെ മുമ്പിൽ വരുമ്പോൾ ചേച്ചി അവിടെ കരഞ്ഞു നിൽപ്പാണ്. എന്താ എന്താ ഇവിടെ? യദു അവളെ പിടിച്ചുകൊണ്ടുപോയി, എങ്ങോട്ടാണെന്ന് എനിക്കറിയില്ല ചേച്ചി. യദു എന്ത് ചെയ്യണമെന്നറിയാതെ ദേഷ്യത്തിൽ വണ്ടിയെടുക്കാൻ നിൽക്കുമ്പോഴേക്കും അവന് ഒരു ഫോൺ വന്നു. എന്താ മോനെ, ഭയന്ന് നിൽപ്പായിരിക്കും അല്ലേ? എങ്കിൽ വാ, ഇവിടെ അടുത്തുള്ള ഫ്രിഡ്ജിൻ്റെ താഴെ ഞാനും നിന്റെ പെണ്ണും നിൽപ്പുണ്ട്, വാ, ധൈര്യമുണ്ടെങ്കിൽ ജീവനോടെ കൊണ്ടുപോയി നീ. അതും പറഞ്ഞ് അട്ടഹസിച്ചുകൊണ്ട് അയാൾ ഫോൺ വെച്ചതും യദു ദേഷ്യത്തിൽ വണ്ടി തിരിച്ചു. പോകുന്ന വഴി അവൻ നിഖിലിനെ വിളിച്ച് വിവരമറിയിച്ചു. യദു അവിടെ എത്തിയതും നിലത്ത് കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന വൈഷ്ണവി അവനെ കണ്ട് ഓടാൻ നിന്നതും അണ്ണൻ അവളുടെ മുടിയിൽ പിടിച്ച് പുറകിലേക്ക് വലിച്ചു. അങ്ങനെ അങ്ങ് പോയാലോ അണ്ണൻ. അതും പറഞ്ഞ് അവളെ അവിടെ പിടിച്ചു വെച്ചു. അവിടെ അവരുടെ വണ്ടിയുടെ വെളിച്ചം ഒരു സൈഡിൽ, വിറക് കൂട്ടിയിട്ട് കത്തിക്കൊണ്ടിരിക്കുന്നു മറ്റൊരു സൈഡിൽ. അണ്ണൻ ഒന്ന് മൂളിയതും വലിയ ആയുധങ്ങൾ കൊണ്ട് അവൻ്റെ അനുയായികൾ യദുവിന് നേരെ ചീറിപ്പാഞ്ഞു. വൈഷ്ണവി ഭയത്തോടെ നോക്കി നിന്നു. യദു അവരെയെല്ലാം തട്ടി തല്ലിയിടുന്നതിൻ്റെ ഇടയിൽ ഒരുത്തൻ അവൻ്റെ പുറകിൽ നിന്നും അവൻ്റെ തലക്ക് തല്ലിയതും അവനൊന്ന് ഞെട്ടി തലയിൽ പിടിച്ചു. യദു! അത് കണ്ട് ഭയന്ന് വിറച്ച് വൈഷ്ണവി ശബ്ദത്തിൽ നിലവിളിച്ചു. യദു അവനെ തല്ലാൻ തുടങ്ങിയപ്പോഴേക്കും മറ്റൊരുത്തൻ അവൻ്റെ വയറ്റിൽ കുത്തിയതും അവൻ ഒന്ന് ആഞ്ഞുകൊണ്ട് പുറകിലേക്ക് വീണു. എന്നിട്ടും അവരെല്ലാം അവനെ തല്ലിച്ചതക്കാനായി തുടങ്ങി. അയ്യോ, ഒന്നും ചെയ്യല്ലേ, ഞാൻ കാരണമായെല്ലാം, യദുവിനെ വെറുതെ വിട് പ്ലീസ്, വെറുതെ വിട് പ്ലീസ്. വൈഷ്ണവി കരഞ്ഞുകൊണ്ട് അണ്ണൻ്റെ കാലിലേക്ക് വീണതും അയാൾ അവളെ ദേഷ്യത്തിൽ പുറകിലേക്ക് ചവിട്ടി. അത് കണ്ടത് ഡാ എന്നും പറഞ്ഞ് യദു അലറിയതും ചാവാൻ നേരത്തും അവൻ്റെ ദണ്ണം കണ്ടോ അണ്ണൻ. അപ്പോഴേക്കും ഒരുത്തൻ കത്തിക്കൊണ്ടിരിക്കുന്ന വിറകിൽ നിന്നും ഒരു വിറകെടുത്ത് യദുവിൻ്റെ മുഖത്തേക്ക് തല്ലിയതും ആ നോ! അടുത്ത തല്ലിന് വേണ്ടി ഓങ്ങിയതും യദു അവന് കയ്യാവുന്ന രീതിയിൽ അത് പിടിച്ചു വാങ്ങി തിരിച്ച് തല്ലാൻ തുടങ്ങി. എന്നാലും അവൻ അവശനായി താഴേക്ക് വീണു. നിർത്ത്. അവൻ്റെ ജീവൻ പോകുന്നതിന് മുമ്പ് ഇവൾ അവൻ്റെ കൺമുമ്പിൽ നിന്നും മരിച്ചു വീഴണം.
അതും പറഞ്ഞ് അയാൾ വൈഷ്ണവിയെ പിടിച്ച് എണീപ്പിച്ചു. യദു വേദനയോടെ നോക്കി നിൽക്കെ അവൻ്റെ കൺമുമ്പിൽ വെച്ച് വൈഷ്ണവിയുടെ കഴുത്തിൽ അവൻ കത്തിവെച്ചു. യദുവിനെ ഒന്നും മിണ്ടാൻ പോലും ആവാതെ അവൻ വേദനയോടെയായിരുന്നു അത് നോക്കി നിന്നത്. വൈഷ്ണവി നിറമിയോടെ അവനെ ഒന്ന് നോക്കി. എന്നിട്ട് കണ്ണും അടച്ചുകൊണ്ട് നിന്നതും പെട്ടെന്ന് അവിടെ വെടിശബ്ദം കേട്ട് അവൾ ഞെട്ടി കണ്ണുകൾ തുറക്കുമ്പോൾ അണ്ണൻ്റെ കയ്യുമേ വെടിയേറ്റ് അയാൾ കൈ കുടയുന്നു. അപ്പോഴേക്കും അവിടെ ഒരുപാട് പോലീസുമാർ വളഞ്ഞിരുന്നു. പോലീസ് അണ്ണനെ നേരെ തോക്ക് നീട്ടിയതും വൈഷ്ണവി പെട്ടെന്ന് യദുവിൻ്റെ അരുകിലേക്ക് ഓടിയെത്തി. യദു! അവന് അനക്കമൊന്നുമില്ലായിരുന്നു. അത് കണ്ടതും ഒരു വിതമ്പലോടെ വൈഷ്ണവി അവിടെ ബോധം കെട്ട് വീണു. വൈഷ്ണവി കണ്ണു തുറക്കുമ്പോൾ ചേച്ചി മുമ്പിൽ നിൽപ്പുണ്ട്. ചുറ്റും നോക്കുമ്പോൾ അവൾ ഹോസ്പിറ്റലിലാണ്. അവൾ പെട്ടെന്ന് ചാടി എണീറ്റു. യദു, യദു സാറിനെന്തെങ്കിലും? വൈഷ്ണവി ഭയത്തോടെ ചോദിച്ചതും ചേച്ചി ഒന്നും തന്നെ മിണ്ടാതെ തല താഴ്ത്തി. എന്താ ചേച്ചി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്താ? വൈഷ്ണവി അവൾ ചേച്ചിയെ പിടിച്ച് കുലുക്കിക്കൊണ്ട് ചോദിച്ചതും ചേച്ചി ഒന്നും മിണ്ടാതെ അവിടെ TV-യിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ന്യൂസിനേരെ കൈ നീട്ടി കാണിച്ചു. യദുൽ കൃഷ്ണൻ എന്ന പോലീസുകാരനെ കൊന്ന കേസിൽ സ്റ്റീഫൻ ജോസിനെ കസ്റ്റഡിയിലെടുത്തു. ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞ് കാണിക്കുന്ന യദുവിൻ്റെ ഫോട്ടോ കണ്ട് വൈഷ്ണവി ഞെട്ടി കിടക്കയിലേക്കിരുന്നു. അവളുടെ കണ്ണുകളെല്ലാം നിറഞ്ഞൊഴുകി. എന്നെ രക്ഷിക്കാൻ വേണ്ടി വന്ന ആ നല്ല മനുഷ്യൻ്റെ ജീവൻ ഞാൻ കാരണം നഷ്ടമായല്ലോ ദേവി. അതും പറഞ്ഞ് വൈഷ്ണവി പൊട്ടിക്കരയാൻ തുടങ്ങി. ചേച്ചിക്ക് എന്ത് ചെയ്യുമെന്നറിയാതെ നിസ്സഹായാവസ്ഥയോടെ അത് നോക്കി നിന്നു. വൈഷ്ണവി ആ മരച്ചുവട്ടിൽ ഒരു ഞെട്ടലോടെ തന്നെ അവനെ നോക്കി നിന്നു. അപ്പോ അന്ന് വാർത്തയിലൂടെ മരണപ്പെട്ടു എന്ന് പറയുന്നതോ? വൈഷ്ണവി ഞെട്ടലോടെ ചോദിച്ചതും അന്ന് അവിടെ നിന്നും ഹോസ്പിറ്റലിൽ എത്തിച്ചത് നിഖിലായിരുന്നു. മരണം എന്നെ അന്ന് എന്നെ തേടി വന്നില്ലായിരുന്നു. പക്ഷേ അന്ന് തേടി വന്ന മരണം ആരവിൻ്റെ ആയിരുന്നു. അന്ന് അതേ ഹോസ്പിറ്റലിലേക്ക് രക്തത്തിൽ കുളിച്ച ആരവിനെയും അതേസമയം ബോധരഹിതനായ യദുവിനെയും കൊണ്ടുവരുന്നത് ഒരേ ടൈമിലായിരുന്നു. ഹേമയും നിഖിലും പോലും ഒരേ സമയത്ത് കണ്ട് ഞെട്ടിപ്പോയി. ആരവിന് അപ്പോഴും ബോധമുണ്ടായിരുന്നു. തള്ളിക്കൊണ്ട് ഐസിയിലേക്ക് കൊണ്ടുപോകുന്ന യദുവിനെ നോക്കിക്കൊണ്ട്, എന്താടാ അവന് പറ്റിയത്? അവനെ എങ്ങനെയെങ്കിലും ഈ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം നിഖിൽ. എനിക്കിനി ആയുസില്ല. അവൻ്റെ പൊള്ളലേറ്റ ആ മുഖത്തിന് എൻ്റെ മുഖം നൽകണം. ഞാൻ എന്തായാലും മരണപ്പെട്ടു പോകും. ആര് എന്തൊക്കെയാടാ ഈ പറയുന്നേ? നിഖിൽ, ഹേമ, നിന്റെയും കുഞ്ഞിൻ്റെയും കൂടെ ജീവിക്കാൻ എനിക്കായില്ല. എൻ്റെ വീട്ടുകാർ അതിന് സമ്മതിച്ചിട്ടില്ല. ആ പലരുടെയും മുഖം എനിക്ക് വലിച്ചു കീറി സത്യം കാണിക്കണം എന്നുണ്ടായിരുന്നു, അതിന് കഴിഞ്ഞില്ല. യദുവിനോട് അത് സാധിച്ചു തരാൻ പറയണം എന്നും പറഞ്ഞ് ആരവ് മരണപ്പെട്ടിരുന്നു. അവൻ്റെ കൈ ഏമയുടെ കയ്യിൽ നിന്നും താഴേക്ക് വീണു. ആരവ് അലറിക്കൊണ്ട് ഏമ പൊട്ടിക്കരഞ്ഞു. നിസ്സഹായ അവസ്ഥയുടെ ഞെട്ടലോടെ നിഖിലും നിന്നു. ഹേമ പ്രഗ്നൻ്റ് ആയിരുന്നു എന്ന സത്യം അപ്പോഴാണ് അവിടെ അറിയുന്നത് തന്നെ. ആരവ് മരണപ്പെട്ട വിവരം അറിയാൻ നിൽക്കുമ്പോൾ ഹേമ നിഖിലിനെ തടഞ്ഞു. വേണ്ട നിഖിൽ, ആരവ് മരണപ്പെട്ടിട്ടില്ല. അവൻ്റെ അവസാനത്തെ ആഗ്രഹം എനിക്ക് നിറവേറ്റി നൽകണം. യദുവിൻ്റെ ആ മുഖം സഹിക്കാൻ അപ്പാക്കോ അമ്മയ്ക്കോ കഴിഞ്ഞെന്ന് വരില്ല. ആരവിൻ്റെ മുഖം സർജറി ചെയ്ത് നൽകണം. ഹേമ അവളുടെ ഉറച്ച തീരുമാനം കേട്ട് നിഖിലൊന്ന് ഞെട്ടി. നീ എന്തൊക്കെയായി പറയുന്നേ? നിഖിൽ, യദുവിനെ ഈ ശത്രുക്കളിൽ നിന്നും രക്ഷിക്കണം. ആ ഗുണ്ടയെ ജയിലിൽ കയറ്റണം. എങ്കിൽ യദു മരണപ്പെട്ടു എന്ന് വിചാരിക്കണം. എവിടെ ഡോക്ടർ? അപ്പൻ്റെ കൂട്ടുകാരനാണെന്ന് നമ്മൾ പറഞ്ഞാൽ അദ്ദേഹം കേൾക്കും. സമയം വൈകിയാൽ പറ്റില്ല നിഖിൽ. യദുവിനെ എങ്ങനെയെങ്കിലും നമുക്ക് തിരിച്ചു വേണം. ഹേമ. അങ്ങനെ അന്ന് ഏമയുടെ നിർബന്ധപ്രകാരമാണ് ഡോക്ടറിൻ്റെ സഹായത്തിൽ സർജറി നടത്തി എൻ്റെ മുഖം ആരവിൻ്റെ മുഖമാക്കി മാറ്റുന്നത്. അന്ന് മരണപ്പെട്ട ആരവിനെ യദുലാണെന്ന് പറഞ്ഞ് വാർത്ത നൽകി. ആരവിൻ്റെ മരണക്രിയകളെല്ലാം നടത്തിയത് അപ്പയും അമ്മയുമായിരുന്നു. എന്തിനു പറയുന്നു, എല്ലായിടത്തും വീട്ടിൽ പോലും ഞാൻ മരിച്ചെന്ന നിലയിലായിരുന്നു എല്ലാം നടന്നത്. ഇതൊന്നും അറിയാതെ ദിവസങ്ങൾക്ക് ശേഷം ഞാൻ കണ്ണു തുറക്കുമ്പോൾ എൻ്റെ മുമ്പിൽ പുതിയ ഒരുപാട് പേര് അഭിനയ കണ്ണീരുമായി നിൽപ്പുണ്ട്. ആരെന്ന് പോലും അറിയാതെ ഞാൻ അന്തിച്ചു നിന്നു. അവരെല്ലാം പോയി രാത്രി ആരും കാണാതെ എൻ്റെ മുറിയിലേക്ക് വന്ന നിഖിലിനെയും ഏമയും കണ്ടപ്പോഴാണ് എനിക്ക് ഒന്ന് സമാധാനമാകുന്നത്. എന്താടാ എന്താടാ ഇവിടെ നടക്കുന്നത്? ആരാ ഇവിടെ ഉള്ളവർ? വൈഷ്ണവി, അവളെവിടെ? യദു. വൈഷ്ണവി, അവൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. അവൾ അവിടെ ആ കടയിലുണ്ട്. നിഖിൽ. ഇവിടെ വന്ന് മോനേന്ന് പറഞ്ഞ് വിളിച്ച് കരയുന്നവരൊക്കെ ആരാടാ? അത് കേട്ടതും നിഖിൽ ഏമയെ നോക്കി. ഏമ ഒന്നും മിണ്ടാതെ ഒരു കണ്ണാടി എടുത്ത് അവന് നേരെ നീട്ടിയതും അവൻ്റെ മുഖം കണ്ട് അവൻ ഞെട്ടിപ്പോയി. ഇതെൻ്റെ മുഖം? ഞാൻ ഇതാര്? ഇത് ഞെട്ടലോടെ അവരെ നോക്കി. നടന്നതെല്ലാം പറഞ്ഞതും എന്ത്? എൻ്റെ മുഖം, എൻ്റെ ഐഡൻറ്റിറ്റി, അതെല്ലാമാണ് എനിക്ക് നഷ്ടമാക്കിയത്. എന്നിട്ട് ഞാൻ മരിച്ചു എന്നൊക്കെ എന്തൊക്കെ നിങ്ങൾ ഈ ചെയ്തു വെച്ചത്? തുടരും.